Hi all, welcome to my channel. അപ്പോൾ നമ്മൾ psc 10th പ്രിലിംസിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലെ ടോപ്പിക്കായിട്ടുള്ള മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, അതാണ് ജനറൽ സയൻസിലെ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യത്തെ അവയവം കണ്ണിനെ പറ്റിയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ഓൾറെഡി ക്ലാസ് തുടങ്ങി വെച്ചിട്ടുണ്ട്, പാർട്ട് 1 അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ കണ്ണിൻ്റെ ഒരു പടം വരച്ചിരുന്നു. അപ്പോൾ അതിനെ റിലേറ്റ് ചെയ്തിട്ട് ഓരോ പാർട്സും അതിൻ്റെ ഫങ്ഷൻസും കാര്യങ്ങളും അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും നമ്മൾ ആ വീഡിയോ കാണാത്തുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ ഒന്ന് കാണുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് ബാക്കിയുള്ള ഭാഗങ്ങൾ ഞാനിവിടെ ബ്ലൂ കളറിൽ എഴുതി തുടങ്ങിയിട്ടുള്ള പാർട്ട് തൊട്ടിട്ടാണ് ഇന്ന് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് കണ്ണിൽ ഉള്ള രണ്ട് ദ്രവങ്ങൾ. കണ്ണിലുള്ള രണ്ട് ദ്രവങ്ങൾ അറിഞ്ഞിരിക്കുക. ഒന്ന് വിട്രിയസ് ദ്രവം, രണ്ട് അക്വസ് ദ്രവം. കണ്ണിലുള്ള രണ്ട് ദ്രവങ്ങൾ ഏതാണ്? അക്വസ് ദ്രവവും വിട്രിയസ് ദ്രവവും. അപ്പോൾ ആദ്യം അക്വസ് ദ്രവത്തിനെ പറ്റി പഠിക്കാം. എന്താണ് അക്വസ് ദ്രവം? കോർണിയയ്ക്കും ലെൻസിനും ഇടയിലുള്ളത് അക്വസ് അറയിൽ കാണപ്പെടുന്നു. എവിടെയാണ് അക്വസ് ദ്രവം കാണപ്പെടുന്നത്? ഒരു ക്വസ്റ്റ്യൻ ആവാല്ലേ അത്. എന്താ? കോർണിയയ്ക്കും ലെൻസിനും ഇടയിലുള്ള അക്വസ് അറയിൽ കാണപ്പെടുന്നു. അക്വസ് ദ്രവം എവിടെ കാണപ്പെടുന്നു എന്നുള്ള ഉത്തരമാണ്. പിന്നെ രക്തത്തിൽ രൂപം കൊണ്ട് രക്തത്തിലേക്ക് തന്നെ പുനരാഗീരണം ചെയ്യുന്ന ദ്രവം. ക്വസ്റ്റ്യൻ അങ്ങനെ ചോദിക്കാം. രക്തത്തിൽ രൂപം കൊണ്ട് രക്തത്തിലേക്ക് തന്നെ പുനരാഗീരണം ചെയ്യുന്ന ദ്രവം ഏതാണ് ഉത്തരം? അക്വസ് ദ്രവം. പിന്നെ കണ്ണിലെ കലകൾക്ക് വേണ്ട ഓക്സിജനും പോഷകങ്ങളും നൽകുന്നു. അപ്പം അങ്ങനെ വേണമെങ്കിൽ ക്വസ്റ്റ്യൻ ചോദിക്കാം. കണ്ണിലെ കലകൾക്ക് വേണ്ട ഓക്സിജനും പോഷകങ്ങളും നൽകുന്ന ദ്രവം ഏതാണ്? അക്വസ് ദ്രവം. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഒരുപാട് തന്നെ അതന്നെ പറഞ്ഞ് നമ്മുടെ ടൈം കളയുന്നില്ല. വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടുമ്പോഴും നിങ്ങൾക്ക് കാണാനൊരു ബുദ്ധിമുട്ട് പോലെയാവും. സോ നമുക്ക് എന്താ പറയാം, വിട്രിയസ് ദ്രവത്തിനെ പറ്റി പറയാം. വിട്രിയസ് ദ്രവം ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിൽ കാണപ്പെടുന്നു. വെറുതെ കാണില്ല, ജെല്ല് പോലെ കാണപ്പെടുന്നു. അപ്പം അതറിഞ്ഞിരിക്കുക. ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിൽ ജെല്ല് പോലെ കാണപ്പെടുന്നതാണ് എന്ത്? വിട്രിയസ് ദ്രവം. കണ്ണിന് ആകൃതി നൽകുന്നു. കണ്ണിന് ആകൃതി നൽകുന്ന ദ്രവം ഏതാണെന്ന് ചോദിക്കാം. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്താണ്? വിട്രിയസ് ദ്രവം. വസ്തുവിനെ കാണുമ്പോൾ പ്രതിബിംബം രൂപപ്പെടുന്നത് എവിടെയാണ്? വിട്രിയസ് ദ്രവത്തിന്റെ എന്താ പറയുക, ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ഇനി നമ്മൾ എന്താ എവിടെയാ രൂപപ്പെടുന്നത് എന്നുള്ള ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകുമ്പോൾ റെറ്റിനയിലാണ് രൂപപ്പെടുന്നത് അല്ലേ. വസ്തുവിനെ കാണുമ്പോൾ പ്രതിബിംബം രൂപപ്പെടുന്നത് റെറ്റിനയിലാണ്. അതിന് സഹായിക്കുന്നത് ലെൻസിൻ്റെയും കോർണിയയുടെയും വക്രതയാണ് അല്ലേ. എന്താണ് അതിന് സഹായിക്കുന്നത്?
ലെൻസിൻ്റെയും എന്താ അതുപോലെ തന്നെ എന്താ കോർണിയയുടെയും വക്രതയാണ്. അപ്പോൾ നമുക്കറിയാം, ഒരു ചിത്രം വരച്ചു, വസ്തു വരച്ചു, ഫോക്കസ് ദൂരം നമ്മൾ എന്താക്കി, ഇതന്നെയാണെന്നല്ലേ ആ ദൂരം എന്ന് പറയാം. പിന്നെ ഏതാ? സമന്വയക്ഷമത, power of accommodation. English term എന്ന് പറയുന്നത് ഇതിൽ പറയേണ്ട ഒന്നാണ് പവർ ഓഫ് അക്കോമഡേഷൻ അല്ലെങ്കിൽ സമന്വയക്ഷമത. എന്താ? കണ്ണിൽ നിന്നും വസ്തുവിലേക്ക് ഉള്ള ദൂരം, കണ്ണിൽ നിന്നും വസ്തുവിലേക്കുള്ള ദൂരം അനുസരിച്ച് ലെൻസിന്റെ വക്രതയിൽ മാറ്റം വരുത്തി ഫോക്കസ് ദൂരം ക്രമീകരിക്കുന്നത് റെറ്റിനയിലെ പ്രതിബിംബം രൂപപ്പെടുത്താനുള്ള കഴിവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? Power of accommodation. ഇതിൻ്റെയൊക്കെ കറക്റ്റ് ഡെഫിനേഷൻ എന്ത്? 10ാം class text biology text book എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്താണ് പവർ ഓഫ് അക്കോമഡേഷൻ എന്നുള്ളത് പഠിച്ച് വെക്കുക. ഓക്കെ, ഇനി പറയാൻ പോകുന്നത് റെറ്റിനയിലുള്ള രണ്ട് പ്രകാശഗ്രാഹി കോശങ്ങളെ പറ്റിയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഇതിൻ്റെ ഈ ഒരു പാർട്ടിൽ നിന്ന് ഒരുപാട് വട്ടം ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. റെറ്റിനയിൽ കാണുന്ന രണ്ട് പ്രകാശ കോശങ്ങൾ ഏതാ? റെറ്റിനയിലെ രണ്ട് പ്രകാശ ഗ്രാഹി കോശങ്ങൾ, ഒന്ന് റോഡ് കോശം, മറ്റേത് കോൺ കോശം. ഇംഗ്ലീഷിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ റോഡ് സെൽസും കോൺ സെൽസും നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പം അതിൽ ഞാനിവിടെ രണ്ടായി തരം തിരിച്ചിട്ടുണ്ട്. അപ്പം അതിനെ ഓരോന്ന് പറയുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും മറ്റേത്. അപ്പോൾ അതൊന്ന് പറഞ്ഞു പോവാം. അപ്പം റോഡ് കോശങ്ങൾ നമുക്കറിയാം, റോഡ് സെൽസ്, കോൺ കോശങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? Cone cells. Road സെൽസിൻ്റെ എണ്ണം കോൺ സെൽസിൻ്റെ എണ്ണത്തേക്കാൾ കുറച്ചും കൂടി കൂടുതലായിരിക്കും. അപ്പോൾ റോഡ് സെൽസിൻ്റെ എണ്ണം കൂടുതൽ. ഞാനിത് റിട്ടേൺ not ആയതുകൊണ്ട് പോയിന്റ്സ് not ചെയ്ത് വെച്ചോളൂ. നിങ്ങളും പഠിക്കുന്ന സമയത്ത് ഏതൊക്കെ റാം ഫയൽ കാര്യങ്ങൾ ബുക്ക് ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളൊരു ഓൺ not keep ചെയ്യാൻ നോക്കുക. ഓക്കെ, റോഡ് സെൽസിൻ്റെ എണ്ണം കൂടുതലായിരിക്കും, കോൺ സെൽസിൻ്റെ എണ്ണം എന്തായിരിക്കും? കുറവായിരിക്കും അല്ലേ? കോൺ സെൽസിൻ്റെ എണ്ണം കുറവായിരിക്കും. പിന്നെ അടുത്ത കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ കാണപ്പെടുന്ന വർണ്ണകത്തിൻ്റെ പേരാണ് എന്ത്? റൊഡോപ്സിൻ. ഇതിൽ കാണപ്പെടുന്ന വർണ്ണകത്തിൻ്റെ, അപ്പം നമുക്ക് സിമ്പിളായിട്ട് പഠിക്കാം, റോഡ് തന്നെ റൊഡോപ്സിൻ. ഇതിൽ അപ്പം കോൺസെൽസിൽ കാണപ്പെടുന്ന വർണ്ണകോ ഫോട്ടോപ്സിൻ. ഫോട്ടോപ്സിൻ അല്ലെങ്കിൽ ഐഡോപ്സിൻ എന്ന് പഠിക്കാം. എന്താ? ഫോട്ടോപ്സിൻ അല്ലെങ്കിൽ ഐഡോപ്സിൻ. ഇപ്പം ഈ റൊഡോപ്സിൻ ഉണ്ടാവുന്നത് എന്താ? ഒപ്സിൻ പ്ലസ് റെറ്റിനാൽ കൂടി ചേരുമ്പോഴാണ്. അപ്പം അതാണ് ഞാൻ അങ്ങനെ ബ്രാക്കറ്റിലിട്ടത്. ഒപ്സിൻ പ്ലസ് റെറ്റിനാൽ കൂടി ചേരുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? റൊഡോപ്സിൻ ഉണ്ടാവുന്നത്. ഇതിലും അതെ, ഒപ്സിൻ പ്ലസ് റെറ്റിനാൽ കൂടി ചേരുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? ഫോട്ടോപ്സിൻ അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു പേര് ഐഡോപ്സിൻ. ഓക്കെ, ഉണ്ടാവുന്നത്. ഇനി റോഡ് സെൽസ് മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച കാണാൻ സാധിക്കും. റോഡ് സെൽസിന്റെ കേസ് എടുത്തു അല്ലെങ്കിൽ റോഡ് കോശങ്ങളിൽ എടുത്തു നോക്കി കഴിഞ്ഞാൽ അവിടെ പറയണത് എന്താ? അവിടുത്തെ പോയിന്റ് not ചെയ്യണത് മങ്ങിയ വെളിച്ചത്തിൽ, ഇമ്പോർട്ടൻ്റ് ആണ്, മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച കാണാൻ സഹായിക്കുന്നു. ഇനി കോൺ സെൽസ്, കോൺ കോശങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ചുവപ്പ്, പച്ച, നീല നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്നു. ചുവപ്പ്, പച്ച, നീല നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്നു. അതിനെ റിലേറ്റ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാം കേട്ടോ. ചുവപ്പ്, പച്ച, നീല നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന കോശം ഏതാണെന്ന് ചോദിച്ചാൽ എന്താ? കോൺ കോശങ്ങളാണ്. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച കാണാൻ സഹായിക്കുന്നത് കോശം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റോഡ് കോശങ്ങൾ. ഇനി നിറങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ല. അപ്പൊ തന്നെ അവിടെ മങ്ങിയ വെളിച്ചം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ, പ്രത്യേകിച്ച് വേറെ നിറങ്ങളൊന്നും തിരിച്ചറിയാൻ പറ്റില്ല. അപ്പൊ നിറങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്ത കോശം റോഡ് കോശം. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ചോദിച്ചു. പിന്നെ മൂങ്ങയുടെ കണ്ണിലുള്ള ഗ്രാഹി കോശം ഏതാണ്? അതും കോൺ കോശമാണ്, സോറി റോഡ് കോശമാണ്. മൂങ്ങയുടെ കണ്ണിലുള്ള ഗ്രാഹി കോശം. അപ്പൊ അതൊക്കെ ചോദിക്കാം, മൂങ്ങയുടെ ഏതാന്നൊക്കെ ചോദിച്ചാൽ അതെന്താണ്? റോഡ് കോശങ്ങളാണ്. ഇനി പറയാനുള്ള രണ്ട് ടേമാണ് വിഷ്വൽ പർപ്പിളും വിഷ്വൽ വയലറ്റും. വിഷ്വൽ പർപ്പിൾ എന്ന് പറയുന്നത് ഏതായിരുന്നു? റോഡോപ്സിൻ ആണ്. വിഷ്വൽ പർപ്പിൾ എന്നറിയപ്പെടുന്നത് എന്താ? റോഡോപ്സിൻ. വിഷ്വൽ വയലറ്റ് എന്താ? ഫോട്ടോപ്സിൻ അല്ലെങ്കിൽ ഐഡോപ്സിൻ. Not ചെയ്ത് വെക്കുക, വിഷ്വൽ വയലറ്റ് ഫോട്ടോപ്സിൻ അല്ലെങ്കിൽ ഐഡോപ്സിൻ. ഓക്കെ, ഇനി പ്രധാനപ്പെട്ട, അപ്പം ഇത്രയും ഭാഗങ്ങൾ, ഇതും പ്രധാനപ്പെട്ടതാണ്. റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും അത് സ്കിപ്പ് ചെയ്യാനൊന്നുമില്ല. ഇനി നമ്മൾ കുറച്ച് ഒന്ന് മാറിയിട്ട് വേറൊരു ടോപ്പിക്കിലേക്കാണ് പോകുന്നത്. എന്താ? കണ്ണിനെ ബാധിക്കുന്ന രോഗങ്ങൾ. കണ്ണിനെ ബാധിക്കുന്ന രോഗങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇത് വളരെ കൃത്യമായിട്ട് 10ാം ക്ലാസ് ബയോളജി ടെക്സ്റ്റ് ബുക്കിൻ്റെ അകത്ത് നമ്മളെല്ലാ രോഗങ്ങളും അതിനെപ്പറ്റി ഡീറ്റെയിൽസൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിനെ വായിച്ച് അതിൽ നിന്നുണ്ടാക്കിയ നോട്ടാണ്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കുന്ന നേരത്ത് നിങ്ങൾ കളക്ട് ചെയ്യുക, പഴയ ടെക്സ്റ്റ് ബുക്സ് കളക്ട് ചെയ്യുക. നമ്മൾ നോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും നമുക്കത് വായിച്ചു പോകുമ്പോൾ നമ്മളറിവ് കൂടുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്തൊക്കെ റാങ്ക് ഫയൽ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലും നമ്മളെ ടെക്സ്റ്റ് ബുക്സ് കയ്യിലുള്ളത് എപ്പോഴും ഒരു നല്ലതാണ്. അപ്പോൾ അതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ കണ്ണിനെ ബാധിക്കുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? നിശാന്തതയാണ് ആദ്യം പറയുന്നത്. ഇംഗ്ലീഷ് ടേം കേട്ടാൽ മനസ്സിലാവും, നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്ന് പറയും, നിശാന്തത. അപ്പോൾ ഏതിൻ്റെ കുറവ് മൂലം? ഡെഫിഷ്യൻസി ഓഫ് വിറ്റാമിൻ എ ആണല്ലേ അതിൻ്റെ കാരണം. അപ്പോൾ വിറ്റാമിൻ എയുടെ കുറവ് മൂലം റെറ്റിനോളിൻ്റെ ലഭ്യത കുറയുകയും അതിനാൽ തന്നെ റൊഡോപ്സിൻ ഉൽപ്പാദനം കുറയും. അതുകൊണ്ട് മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ സാധിക്കില്ല, മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ സാധിക്കില്ല. സോ അതിനെയാണ് എന്തെന്ന് പറയുന്നത്? നിശാന്തത. നിശാന്തത അല്ലെങ്കിൽ നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്ന് പറയുന്നത്. നമുക്കറിയാം റൊഡോപ്സിൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ ഉണ്ടെങ്കിൽ നമുക്ക് മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ സാധിക്കും എന്നാണ് പറഞ്ഞത്. വേറെ നിറങ്ങളൊന്നും തിരിച്ചറിയാൻ പറ്റില്ല, പക്ഷെ മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ സാധിക്കും. പക്ഷെ ഇവിടെ റൊഡോപ്സിൻ്റെ ഉൽപ്പാദനം കുറയാണല്ലേ ചെയ്യുന്നത് വിറ്റാമിൻ എയുടെ കുറവ് മൂലം. അപ്പോൾ നമുക്ക് മങ്ങിയ വെളിച്ചത്തിൽ പോലും കാണാൻ സാധിക്കില്ല, നൈറ്റ് ബ്ലൈൻഡ്നെസ്. മങ്ങിയ വെളിച്ചപ്പോഴാണ് രാത്രിയാണ് വരുന്നത്. അപ്പോൾ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നിശാന്തത, നൈറ്റ് ബ്ലൈൻഡ്നെസ്. ഏതിൻ്റെ കുറവ് മൂലം? ഏത് വിറ്റാമിനാ നോട്ട് ചെയ്ത് വെക്കുക? വിറ്റാമിൻ എയുടെ കുറവ് മൂലമാണ് കേട്ടോ. അപ്പം അടുത്തത് വിറ്റാമിൻ എനെ റിലേറ്റ് ചെയ്ത് പഠിക്കുന്ന ഒരു അസുഖം തന്നെയാണ് എന്ത്? സിറോഫ്താൽമിയ എന്ന് പറയുന്നത്. ഇതും എന്താ? വിറ്റാമിൻ എയുടെ കുറവ് മൂലം അല്ലെങ്കിൽ അപര്യാപ്തത മൂലമാണ്. എന്താ? കണ്ണിൽ കണ്ണുനീർ ഉൽപാദനം കുറഞ്ഞ് കണ്ണ് വരണ്ട് വരുന്ന ഒരു മെഡിക്കൽ അവസ്ഥ. നമ്മൾ കണ്ണിൽ കണ്ണീരുണ്ടാവും അല്ലേ? അപ്പോൾ ഈ കണ്ണീരിൻ്റെ ഉൽപ്പാദനം കണ്ണിൽ നിന്ന് കുറയുകയാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ കണ്ടന്റ് കുറയും. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്താ ഉണ്ടാവുക? കണ്ണ് ഭയങ്കര വരണ്ട് വരുന്ന ഒരവസ്ഥ. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സിറോഫ്താൽമിയ അസുഖമായിട്ട് എടുക്കുന്നത്. കാരണം എന്തിൻ്റെ അപര്യാപ്തത? ഏത് വിറ്റാമിൻ്റെ അപര്യാപ്തതയാണ്? വിറ്റാമിൻ എയുടെ, ഡെഫിഷ്യൻസി ഓഫ് വിറ്റാമിൻ എ എന്ന് ഇംഗ്ലീഷിൽ പറയും. ഓക്കെ, വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവമുണ്ടായാൽ നേത്രാവരണം കോർണിയയുടെയും വരണ്ട് കോർണിയയും അതാര്യമായി തീരുന്നു. ഇത് സിറോഫ്താൽമിയ എന്ന അവസ്ഥയിലേക്കും തുടർന്ന് അന്ധതയിലേക്കും നയിക്കുന്നു. അതാ പോയിന്റ്സ് ആണ് ടെക്സ്റ്റ് ബുക്കിലുള്ളത്. ഇതിപ്പോൾ സിറോഫ്താൽമിയ എങ്ങനെ നിൽക്കും, ഭാവിയിലേക്ക് എന്ത് നമ്മൾ അന്ധതയിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു അസുഖം കൂടിയാണ് എന്ത്? സിറോഫ്താൽമിയ എന്ന് പറയുന്നത്. നോട്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. അടുത്തത് വരുന്നതാണ് വർണ്ണാന്ധത. വർണ്ണാന്ധതേനെ പറയണതാണ് എന്ത്? Colour blindness. വർണ്ണാന്ധതേനെ പറയണതാണ് കളർ ബ്ലൈൻഡ്നെസ്. ഇത് കോൺ കോശങ്ങളുടെ തകരാറ് മൂലം ചിലർക്ക് പച്ചയും ചുവപ്പും നിറങ്ങൾ വേർതിരിച്ചറിയാൻ കഴിയില്ല. ഈ രോഗാവസ്ഥയാണ് വർണ്ണാന്ധത. അപ്പം ഞാൻ ഇതിൽ തൊട്ട് മുന്നത്തെ ഒരു ഇതിൽ സെക്ഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് എന്താ കോൺ കോശങ്ങളിലാണ് നമുക്ക് എന്ത് പച്ചയും ചുവപ്പും നിറങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുന്നത്. സോ ഇതിന് തകരാറ് സംഭവിക്കുമ്പോൾ ആ ഒരു വ്യക്തിക്ക് എന്ത് പച്ചയും ചുവപ്പും തിരിച്ചറിയാനുള്ള കഴിവ് അങ്ങോട്ട് ഇല്ലാതാവുകയാണ്. സോ ആ ഒരു അവസ്ഥയെയാണ് കളർ ബ്ലൈൻഡ്നെസ് ഓർ വർണ്ണാന്ധത എന്ന് പറയുന്നത്. വർണ്ണാന്ധതയുള്ളവരെ സൈന്യത്തിലോ ഡ്രൈവർ, പൈലറ്റ് മുതലായ ജോലികൾക്കോ തിരഞ്ഞെടുക്കാറില്ല. ടെക്സ്റ്റ് ബുക്ക് വായിച്ച ഈ പോയിന്റ് അതിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൈലറ്റ് ആക്കാനോ അല്ലെങ്കിൽ ഡ്രൈവർ ആക്കാനോ സൈന്യത്തിലേക്കൊന്നും നമ്മൾ കളർ ബ്ലൈൻഡ്നെസ് വർണ്ണാന്ധത അസുഖമുള്ള ആരെയും തിരഞ്ഞെടുക്കാറില്ല. അടുത്തത് ഗ്ലൗക്കോമയാണ് കേട്ടോ. ഇംഗ്ലീഷ് ടേമും ഗ്ലൗക്കോമ തന്നെയാണ് വരുന്നത്. അക്വസ് ദ്രവത്തിന്റെ പുനരാഗീരണം നടക്കാതെ വരുമ്പോൾ കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്നു. നമുക്കറിയാം അക്വസ് ദ്രവം അക്വസ് അറയിൽ കാണപ്പെടുന്നു എന്ന് നമ്മൾ പഠിച്ചു അല്ലേ? അപ്പൊ അക്വസ് ദ്രവത്തിന്റെ പുനരാഗീരണം നടക്കാനാവുമ്പോൾ കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്നു. റെറ്റിനയ്ക്കും പ്രകാശഗ്രാഹി കോശങ്ങൾക്കും നാശമുണ്ടാക്കി അന്ധതയിലേക്ക് നയിക്കുന്ന ഈ രോഗം ഗ്ലൗക്കോമ എന്നറിയപ്പെടുന്നു. എന്താ അക്വസ് ദ്രവത്തിന്റെ എന്താ പുനരാഗീരണം നടക്കുന്നില്ല, അതുകൊണ്ട് തന്നെ റെറ്റിന കംപ്ലൈൻ്റ് ആയിട്ട് വരികയാണ്. സോ ആ ഒരു അസുഖത്തിന്, അന്ധതയിലേക്ക് നയിക്കുന്ന ആ ഒരു അസുഖത്തിനെയാണ് എന്തെന്ന് പറയുന്നത്? ഗ്ലൗക്കോമ എന്ന് പറയുന്നത്. ഇതെങ്ങനെയാ പരിഹരിക്കുക? ലേസർ ശസ്ത്രക്രിയയിലൂടെയാണ് ഗ്ലൗക്കോമ. അപ്പം അതും കൂടി not important ആണ്. ഏതിലൂടെയാണ് ഗ്ലൗക്കോമ പരിഹരിക്കുക? ലേസർ ശസ്ത്രക്രിയയിലൂടെ ഈ അവസ്ഥ പരിഹരിക്കാവുന്നതാണ്. ലേസർ ശസ്ത്രക്രിയയിലൂടെ ഈ അവസ്ഥ പരിഹരിക്കാവുന്നതാണ്. സോ not ചെയ്തു എന്ന് വിജയിക്കുന്നു. ഈ ഒരു പോർഷൻസ് ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ 10ാം ക്ലാസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാം, നിങ്ങൾക്ക് എഴുത്ത് തരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് 10ാം ക്ലാസ് ടെക്സ്റ്റ് ബുക്കിൽ അതേപോലെ തന്നെ ഈ പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട് ബയോളജി ടെക്സ്റ്റ് ബുക്കിൽ. ഓക്കെ, നമുക്കിനി അടുത്ത അസുഖം ഏതാ നോക്കാം.
തിമിരം, കാറ്ററാക്ട്. സോ കണ്ണിലെ ലെൻസ് അതാര്യമാകുന്നത് മൂലം കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥ. ഒരുപാട് പ്രായവർക്കിടയിലൊക്കെ നമ്മൾ പറയുന്ന കേട്ടിട്ടാണല്ലേ തിമിരം, കണ്ണിൽ തിമിരം വന്നു. അപ്പോൾ കണ്ണിലെ ലെൻസ് അതാര്യമാകുന്നത് മൂലം കാഴ്ച നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് തിമിരം. പരിഹാരം എന്താ? എല്ലാവരും ഓപ്പറേഷൻ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലെൻസ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് അവിടെ നടക്കുന്നത്. എന്താണ്? ലെൻസ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് നമ്മൾ തിമിരത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് പരിഹാരമായിട്ട്. പിന്നെ ചെങ്കണ്ണ് വളരെ എന്താ കോമൺ ആയിട്ടുള്ളതാണ് അല്ലേ. കൺജക്റ്റീവയെ ബാധിക്കുന്ന ഒരു അണുബാധയാണ് ഇതിന് കാരണം. രോഗകാരി എന്ന് പറയുന്നത് എന്താ? ഒരു വൈറസാണ്. പകരുന്നത് സ്പർശനത്തിലൂടെ. പിന്നെ അതുപോലെ തടയാനായി ശുചിത്വം പാലിക്കുക, അത്രയേ ഉള്ളൂ. അത് വന്നു കഴിഞ്ഞാൽ വലിയ കുഴപ്പം പിടിച്ച് അങ്ങനെയൊന്നുമില്ല, പെട്ടെന്ന് മാറുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ശുചിത്വം പാലിച്ചാൽ തന്നെ നമുക്ക് എന്ത് വരും? നമ്മുടെ എന്താ പറയുക, ഈ അസുഖം, അതുപോലെ ചെങ്കണ്ണ് എന്ന് പറയുന്ന ഈ അസുഖം നമുക്ക് മാറിക്കിട്ടും. ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ള ഭാഗത്തു നിന്ന് കുറച്ച് ടോപ്പിക്സ് പറയും. അപ്പോൾ അസുഖങ്ങൾ നമ്മൾ എത്ര പഠിച്ചു? 4 5 ടെക്സ്റ്റ് ബുക്കിൻ്റെ അകത്തുള്ളതാണ്. 5 6 അസുഖങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, കണ്ണിനെ ബാധിക്കുന്ന രോഗങ്ങൾ. അപ്പം അത് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ പരിഹാര മാർഗങ്ങൾ, അതിൻ്റെ കാരണങ്ങൾ തെറ്റിച്ച് പോവാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാതെ നിങ്ങൾ പഠിക്കുക. അപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ കാരണങ്ങളൊക്കെ പറഞ്ഞിട്ടായിരിക്കും ചോദിക്കുക. അപ്പോൾ ഏതാണ് ആ രോഗം എന്നാവും നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്നാവും ചോദിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പരിഹാരം അങ്ങനെയൊക്കെയാവും ചോദിക്കുക. മയോപ്പിയ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹ്രസ്വദൃഷ്ടി എന്നാണ് അതിനെ മലയാളത്തിൽ പറയുന്നത്. അപ്പോൾ അത് സിമ്പിൾ, മയോപ്പിയും ഹൈപ്പർ മെട്രോപ്പിയും നമ്മൾ കേട്ടിട്ടുള്ള വാക്കുകൾ. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു കാര്യത്തിൻ്റെ വ്യത്യാസമുള്ളൂ. അപ്പോൾ അതൊന്ന് പറയാം. അകലെയുള്ള വസ്തുക്കളെ കാണാൻ സാധിക്കില്ല, മയോപ്പിയ. അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോരുത്, സിമ്പിളാണ്, പക്ഷെ തെറ്റിക്കാൻ ചാൻസ് ഉള്ളതാണ് മയോപ്പിയും ഹൈപ്പർ മെട്രോപ്പിയും. അപ്പോൾ മയോപ്പിയ ഹ്രസ്വദൃഷ്ടി എന്ന് പറയാം. അപ്പം അകലെയുള്ള വസ്തുക്കളെ ഇതിനെ കാണാൻ സാധിക്കില്ല, പക്ഷെ അടുത്തുള്ള വസ്തുക്കളെ കാണാൻ സാധിക്കും അല്ലേ. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താ? നേത്രഗോളത്തിൻ്റെ നീളം വർദ്ധിക്കുന്നതാണ് ഇതിൻ്റെ കാരണം. അപ്പോൾ മയോപ്പിയയുടെ കാരണം എന്താണ്? നേത്രഗോളത്തിൻ്റെ നീളം വർദ്ധിക്കുന്നതാണ് എന്ത്? മയോപ്പിയയുടെ കാരണം. പിന്നെ പരിഹാരമായി ഉപയോഗിക്കുന്നത് ഏതാണ്? നമ്മളെ കണ്ണിലെ ലെൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പരിഹാരമായിട്ട് ഉപയോഗിക്കുന്നത് എന്താണ്? കോൺകേവ് ലെൻസാണ്. പരിഹാരമായിട്ട് കണ്ണിലെ ലെൻസ് അല്ലാട്ടോ, എന്താണ് പരിഹാരമായിട്ട് ഉപയോഗിക്കുന്നത്? കോൺകേവ് ലെൻസാണ്. പിന്നെ ദീർഘദൃഷ്ടിയെ പറ്റിയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ മയോപ്പിയ കഴിഞ്ഞു, ഇനി ദീർഘദൃഷ്ടി ഹൈപ്പർ മെട്രോപ്പിയ. അപ്പോൾ ഇതെന്താ? അടുത്തുള്ള കാഴ്ച കാണാൻ സാധിക്കില്ല, ദൂരെയുള്ളത് പക്ഷേ കാണാം. മറ്റേതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ ഇതിൻ്റെ ലെൻസ്, അപ്പം മറ്റോടത്ത് കോൺകേവ് ലെൻസാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. ഇപ്പം നമ്മളെന്താ? കോൺവെക്സ് ലെൻസ് പരിഹാരമായിട്ട് ഉപയോഗിക്കുന്നത് എന്താണ്? കോൺവെക്സ് ലെൻസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ കാരണം എന്താണ്? നേത്രഗോളത്തിൻ്റെ നീളം കുറയുന്നത്. കാരണം നേത്രഗോളത്തിൻ്റെ നീളം കുറയുന്നത്. നേരത്തെ നീളം വർദ്ധിക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം ഇതിൻ്റെയൊക്കെ ഇങ്ങനെയുള്ളവർക്ക് ഇമേജ് എവിടെ ഫോം ചെയ്യുക? റെറ്റിനയ്ക്ക് പിറകിലാണ്. അപ്പോൾ ഹ്രസ്വദൃഷ്ടിയും ദീർഘദൃഷ്ടിയും പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസാണ് ബൈഫോക്കൽ ലെൻസ്. കണ്ടുപിടിച്ചത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആണ്. ഹ്രസ്വദൃഷ്ടിയും ദീർഘദൃഷ്ടിയും എന്താ പറയുക, പരിഹരിക്കാൻ ഉപയോഗിക്കുന്നത് ബൈഫോക്കൽ ലെൻസാണ്. കണ്ടുപിടിച്ചത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആണ്. പിന്നെ വിഷമദൃഷ്ടി എന്ന് പറയുന്ന അസ്റ്റിഗ്മാറ്റിസം, ലെൻസിന്റെ വക്രത മൂലം വസ്തുവിൻ്റെ ശരിയായ പ്രതിബിംബം രൂപപ്പെടാത്ത അവസ്ഥയാണെന്ത്? വിഷമദൃഷ്ടി അല്ലെങ്കിൽ അസ്റ്റിഗ്മാറ്റിസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഒരു ക്വസ്റ്റ്യൻ ഇത്രയും പോർഷൻ എടുത്തതിൽ നിന്ന് കണ്ണിലെ ലെൻസ് എന്ന് പറയുന്നത് കോൺവെക്സ് ലെൻസ് ആണ്. ഞാൻ നേരത്തെ അതാണ് ഞാൻ ഒന്ന് ഇതായത് നേരത്തെ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നോക്കണം. ഞാൻ കണ്ണിലെ ലെൻസ് കോൺവെക്സ് ലെൻസ് ആണ്. ഇപ്പം തന്നെ നമ്മൾ രണ്ട് ലെൻസിൻ്റെ കേസ് പറഞ്ഞില്ലേ, മയോപ്പിയയിലും ഹൈപ്പർ മെട്രോപ്പിയയിലും. അപ്പോൾ കണ്ണിലെ ലെൻസ് എന്ന് പറയുന്നത് കോൺവെക്സ് ലെൻസ് ആണ് കേട്ടോ. അതിലെന്തോ തെറ്റി പറഞ്ഞോന്നൊരു ഡൗട്ട്, അതുകൊണ്ട് ഞാൻ വീണ്ടും ആ പോർഷൻ ഒന്ന് എടുത്തത്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് രോഗങ്ങളെ പറ്റിയാണ് പഠിച്ചത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, കോശങ്ങളെ പറ്റിയും അല്ലേ, റോഡ് സെൽസ്, കോൺ സെൽസ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, ഇതിലൊന്നും സ്കിപ്പ് ചെയ്യാനില്ല. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ കണ്ണിനെ പറ്റി ഒരുവിധം എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ണിനെ റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Thank you.